ഹായ് ഗായ്സ്, അപ്പോൾ കടൽ തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പണിക്ക് പോവുകയാണ്. അപ്പോൾ അഴീക്കൽ പുലിമുട്ടെന്നാണ് നമ്മുടെ വള്ളം കയറി തെക്ക് കൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വള്ളക്കാർക്കെല്ലാം ചെമ്മീൻ പണിയും അതേപോലെ ചൂടപ്പണിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ചൂടപ്പണി നോക്കാൻ പറ്റത്തില്ല. നമ്മുടെ വള്ളത്തിരിക്കുന്ന താങ്ങോലയാണ്, വലിയ കണ്ണിയുള്ള താങ്ങോലയാണ്. ചൂടമല എന്ന് പറയുമ്പോഴത്തേക്കും താങ്ങോല കെട്ടി ചെറിയ കണ്ണിയാണ്. അപ്പോൾ നമ്മുടെ ചൂടയോട് കോരിയാൽ തന്നെയും ചൂട വലയ്ക്കകത്തൊന്നും കാണത്തില്ല, എല്ലാം ഊരിപ്പോവും. അപ്പോൾ നമ്മുടെ വള്ളം വല കോരിക്കൊണ്ട് പോവുകയാണ്. ചെമ്മീൻ ഇതേപോലെ വള്ളം ഓടി വന്നപ്പോഴത്തേക്കും പാറി കണ്ടിട്ടാണ് നമ്മുടെ വള്ളം വലയടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ വലയ്ക്കകത്ത് ചെമ്മീൻ നിന്ന് ഓടുന്നുണ്ട്. നിരന്ന ചെമ്മീനാണോ എന്തോന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് വല ഞെരുങ്ങുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ വള്ളക്കൈക്കൊക്കെ നല്ലപോലെ ചാടിയൊക്കെ പോകുന്നുണ്ട് ചെമ്മീൻ മേവലയ്ക്കൂടെയൊക്കെ. അപ്പം നമ്മൾ മേവല വലിച്ച് കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വലയൊക്കെ പൊങ്ങി വേറൊരു കൊച്ചുവള്ളത്തിലാണ് മറിച്ച് വിട്ടത്. ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വല കോരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചുവള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വള്ളം കിഴക്കോട്ട് ഓടി ഇറങ്ങുകയാണ്. ഓടി കിടന്നിട്ട് മീനൊന്നും കണ്ടില്ല. ഇടയ്ക്ക് വള്ളക്കാരൊക്കെ ഇങ്ങനെ കോരി കോരി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.